Hello, welcome back. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ പേര് വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അങ്ങനെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ ബിഗ് ബോസിൻ്റെ പുതിയ അപ്ഡേറ്റ് എന്ന് പറയുന്നത് നോമിനേഷൻ, എവിക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു നോമിനേഷനാണ്. അതായത് വോട്ടിങ്ങിലൂടെ അല്ലാതെ ഒരാൾക്ക് പുറത്തു പോകാം. ഇവർ സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് വോട്ടിങ്ങിലൂടെ അല്ലാതെ പുറത്തു പോകാം. അതാണ് ഇപ്രാവശ്യത്തെ നോമിനേഷൻ്റെ ഒരു ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഒരാൾക്ക് നാല് പേരെ സെലക്ട് ചെയ്യാം. അങ്ങനെ ഹൗസിലുള്ള എല്ലാവരും തന്നെ നാല് പേരെ വെച്ച് സെലക്ട് ചെയ്യാണ്. അങ്ങനെ നാല് പേരിൽ നിന്നും ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ നാല് പേരായിട്ട് ഷാനവാസ്, ജിസേൽ, ശൈത്യ, ബിൻസി എന്നിവരെ മൊത്തത്തിൽ സെലക്ട് ചെയ്യുകയാണ്. ഇവരുടെ ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ രാത്രി ഇവർക്ക് വീട്ടിനകത്ത് കിടന്ന് ഉറങ്ങാൻ പറ്റില്ല. അതായത് വീട്ടിന് പുറത്ത് ഗാർഡൻ ഏരിയയിൽ ഒരു കട്ടിലുണ്ടാവും. നാല് പേരും ആ കട്ടിലിലാണ് കിടക്കേണ്ടത്. അവിടെ കിടക്കുകയാണെങ്കിൽ അവിടെ കിടന്ന് ഉറങ്ങാം. ഉറങ്ങുകയാണെങ്കിൽ ആ കട്ടിലിൽ മാത്രമേ കിടക്കാൻ പാടുള്ളൂ. അഥവാ അന്തം വിട്ടുറങ്ങിപ്പോയി കഴിഞ്ഞാൽ മറ്റു മൂന്ന് പേർക്കും ഇയാളെ എടുത്ത് പുറത്ത് ആക്കാം. അങ്ങനെയാണെങ്കിൽ അവർ എന്നേക്കും ബിഗ് ബോസ് വീട്ടിനോട് പിന്നെ പുറത്തു പോകേണ്ടി വരും. അപ്പോൾ ഉറക്കില്ലാത്ത രാത്രികളാണ് ഇനി ഈ നാല് പേർ എന്നുള്ള ഈ ഒരു ഗെയിമിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു നോമിനേഷനിൽ നിന്നും ഈ ഒരു ടാസ്കിൽ നിന്നും നമുക്ക് മനസ്സിലാവുന്നത്. ഈ ടാസ്ക് വെറൈറ്റി ടാസ്ക്കാണ്. ഇത് പൊളിക്കും, ആരാരെ ഔട്ടാക്കാൻ ശ്രമിക്കും, ആരാരെ സേവ് ചെയ്യും എന്നൊക്കെ നമുക്ക് ഈ ടാസ്ക് കണ്ട് മനസ്സിലാക്കാം. പിന്നെ അടുത്തൊരു ദുരൂഹമായ പ്രശ്നം പുകയുന്നത് എല്ലാ ബിഗ് ബോസ് സീസൺസിലും നടക്കുന്ന ഒരു മെയിൻ പ്രശ്നമാണ് അണ്ടർ ഗാർമെന്റ് പ്രശ്നം. ഈ അണ്ടർ ഗാർമെന്റ് യൂസ് ചെയ്യാൻ അറിഞ്ഞാൽ മാത്രം പോരാ, അതെവിടെ ഇടണമെന്ന് കൂടി അറിയണം അല്ലേ? അപ്പൊ ജിസേലിന് അത് അറിയാത്തത് കൊണ്ട് തന്നെ ജിസേൽ എവിടെയോ ഇടുന്നു, അതാരോ കണ്ടുപിടിക്കുന്നു, അത് വൻ പ്രശ്നമാകുന്നു. അത് ആരും അറിയാതെ പോകേണ്ട ഒരു കാര്യം. ജിസേലിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ അത് ക്യാമറയെ കാണിച്ചു എന്നുള്ളതായിരുന്നു. പക്ഷേ ഇപ്പൊ നാട് മുഴുവൻ അറിഞ്ഞു കഴിഞ്ഞു ജിസേൽ ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത്. അത് അവിടെ വെച്ച് തന്നെ സോൾവ് ചെയ്യേണ്ട ഒരു പ്രശ്നമായിരുന്നു. അത് ഇത്രയും വലിയൊരു പ്രശ്നമായി നോമിനേഷൻ വരെ, ഒരു അണ്ടർ ഗാർമെന്റ് വഴി നോമിനേഷൻ വരെ നടന്നു. അനീഷ് നോമിനേറ്റ് ചെയ്തത് അണ്ടർ ഗാർമെന്റിന്റെ പ്രശ്നം കൊണ്ട് മാത്രമാണ് മൂന്ന് പേരെ നോമിനേറ്റ് ചെയ്തത്. പിന്നെ പ്ലസ് ജിസേലിനെയുമാണ് നോമിനേറ്റ് ചെയ്തത്. അണ്ടർ ഗാർമെന്റ് മാത്രമായിരുന്നു അനീഷിന്റെ കൺസേൺ നോമിനേഷനിൽ. പിന്നെ അപ്പൊ ഇതൊക്കെയാണ് മെയിൻ പ്രശ്നങ്ങളായിട്ട് ബിഗ് ബോസ് ഇപ്പൊ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ പറയാനുള്ള, അനുമോള് സംസാരിക്കുമ്പോൾ കുറച്ച് കരച്ചില് കൂടുതലാണ്. നിങ്ങൾക്ക് ഈ ഒരു ഗെയിമിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ടുള്ളത് ആരെയാണ്? ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് ആരെയാണ് എന്നൊന്ന് കമന്റിൽ രേഖപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ നമ്മൾ ആരെയാണ് ഇഷ്ടപ്പെടാൻ പോകുന്നത്, ആരുടെ ഗെയിമാണ് നമുക്ക് ഇഷ്ടപ്പെടുക, ആരാണ് ഏറ്റവും കൂടുതൽ വെറുക്കപ്പെടുക എന്നൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് അറിയാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.